നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് karkkidakam മുപ്പത്തി ഒന്നാം തീയതിയാണ്. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ തൻ്റെ ശയ്യ ആദിശേഷൻ പോയ ശേഷം, അതായത് ലക്ഷ്മണൻ പോയ ശേഷം താനും വൈകുണ്ഠത്തിലേക്ക് മടങ്ങുകയാണ്. ഇതിൽ സ്വർഗാരോഹണം എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്നത്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. അക്കഥ കേട്ടു രഘുനാഥനും അമാത്യന്മാരൊക്കവേ വരികെന്നു വിളിച്ചു വരുത്തിനാൻ. ഞാനിനി ഇവിടെ വാഴുകെന്നുള്ളതില്ല നൂനം. ആനന്ദം പൂണ്ടു സുമിത്രാത്മജൻ സ്വർഗം പുക്കാൻ വൈകാതെ ഞാനും അവിടം പുക്കുവസിക്കുന്നേൻ. കൈകേയസുതൻ തന്നെ വാഴുക ധരാതലം. അന്നേരം പൗരന്മാരും അനുജൻ ഭരതനും മന്നവനുടെ കാൽക്കൽ വീണുടൻ വണങ്ങിനാൻ. കണ്ണുനീർ വാർത്തു വാർത്തു ചൊല്ലിനാൻ ഭരതനും, എന്നെ നിന്തിരുവടി വെടിയാതിരിക്കണം. നിന്തിരുവടി നരകം തന്നിൽ വസിക്കിലും സന്തതം വാനോർപുരി തന്നിലെ വസിക്കിലും പിരിഞ്ഞു വാണിടുവാൻ വിധിച്ചിടരുതെന്നെ, പിരിഞ്ഞാൽ പൊറുതിയില്ലടിയെന്നൊരിക്കലും. ശത്രുഘ്നൻ തന്നോടിവ ചെന്നറിയിക്കയെന്നു സത്വരം ദൂതന്മാരെ അയച്ചു ഭരതനും. മാനവപ്രവരനുമുണ്ടായ ദുഃഖത്തെ കേട്ടു ഭാനുപുത്രാദി കപിവീരന്മാരൊക്കെ വന്നു. രാക്ഷസ സൈന്യത്തോട് വന്നിതു വിഭീഷണൻ സാക്ഷാൽ ശ്രീരാമചന്ദ്ര പാദങ്ങൾ വണങ്ങിനാൻ.
അന്നേരം പൗരന്മാരായുള്ളവർ തെരു തെരേ വന്നു വന്നവനീശൻ തന്നെ വന്ദിച്ചിടിനാർ. അന്നേരം വസിഷ്ഠനും നൃപനോടരുൾ ചെയ്തു, ഇന്നിനിവർ ദുഃഖം തീർക്ക നീ കൃപയാലേ. സന്തുഷ്ടനായ നൃപനവരോട് അരുൾ ചെയ്താൻ, എന്തഭീമതം നിങ്ങൾക്കെന്നതും ചൊല്ലിടുവിൻ. നിന്തിരുവടിയോടുകൂടെ പോരുന്നു ഞങ്ങൾ, ചിന്തിച്ചാൽ പിരിഞ്ഞു വാണിടുവാനില്ല ധൈര്യം. പുത്രധാരാദികളോടൊന്നിച്ചു പോരുന്നതും ഭക്തവത്സല മുടക്കിടല ദയാനിധേ. എങ്കിലോ നിങ്ങൾ കൂടെ പോന്നുകൊണ്ടാലുമൊരു സങ്കടത്തിൻ മൂലം നിങ്ങൾക്കുമുണ്ടാകേണ്ട. ഭൂദേവന്മാരും മുനീന്ദ്രന്മാരുമായി പിന്നെ മോദേന കുശലവന്മാർക്കഭിഷേകം ചെയ്തു. നാലംഗപ്പടയോടും ധനരത്നാദികളും ബാലന്മാർക്കനവധി കൊടുത്തു രാമചന്ദ്രൻ. ഗാഢമായി ആശ്ലേഷിച്ചു ചുംബിച്ചു നെറുകയിൽ ഗൂഢമായി സീതാദേവി തന്നെ ഓർത്തിതു രാമൻ. ശത്രുഘ്നനതുകാലം ദൂതവാക്യങ്ങൾ കേട്ടു പുത്രന്മാരെയും ഓരോ രാജ്യേ വാഴിച്ചു. ബഹുവിത്തവും ചതുരംഗസേനയും നൽകി പുനരത്തലന്നിയെ വാഴ്വിനെന്നനുഗ്രഹിച്ചിതു. പിന്നെ വേഗേന ചെന്നു രാഘവൻ തന്നെ തൊഴുതെന്നെയും കൂടെ കൊണ്ടുപോകണമെന്നു ചൊന്നാൻ. നീ കൂടെ പോന്നാലുമെന്നരുളി ചെയ്തു നാഥൻ. ആകുലമകന്നിതു സുമിത്ര തനയനും വാനരവരന്മാരും രാക്ഷസവീരന്മാരും മാനവേന്ദ്രനെ വന്നു വന്ദിച്ച രതുകാലം എങ്ങെഴുന്നള്ളത്തവിടേക്കു നിന്തിരുവടി ഞങ്ങളെ കൂടെ കൊണ്ടുപോകണം മടിയാതെ.
അന്നേരം വിഭീഷണൻ തന്നോടു രഘുപതി നന്ദിച്ചു വിളിച്ചരുൾ ചെയ്തിതു മധുരമായി. ആദിത്യചന്ദ്രന്മാരും ആകാശ ഭൂമികളും യാതൊരു കാലമുള്ളൂ കേവലമത്ര നാളും. ലങ്കയിൽ നിശാചരരാജനായി വാഴ്ക ഭവാൻ, സങ്കടം വിശ്വത്തിനോ ഉണ്ടാകയില്ലേ എന്നാൽ. പിന്നെ മാരുതി തന്നോടരുളി ചെയ്തു, നാഥൻ മുന്നമേ എന്നോടപേക്ഷിച്ചതില്ലയോ ഭവാൻ? എത്ര നാളേക്കു രാമചരിതമുള്ളൂ ഭുവി, അത്ര നാളേക്കും ജീവിക്കണം ഞാൻ എന്നിങ്ങനെ നീ എന്നോടർത്ഥിച്ചതെന്നന്തരം വന്നിടാതെ വാഴുക പിന്നെ ബ്രഹ്മപദവും പ്രാപിച്ചാലും. ധന്യാത്മാവായ വിഭീഷണനും ഹനുമാനും ഇന്നു ഞാൻ ചൊന്നവണ്ണം വാഴുവിനെല്ലാ നാളും. എന്നോടുകൂടെ പോന്നുകൊള്ളുക മറ്റെല്ലാരും എന്നതു കേട്ടു സുഖമായി ഇതെല്ലാവർക്കും അപ്പോൾ. ഇത്തമോരോന്നേ പറഞ്ഞിരുന്നു പുലർന്നിതു നിത്യാചാരവും ചെയ്തു രാമചന്ദ്രനുമപ്പോൾ. ഗുരുവാം വസിഷ്ഠനോടഗ്നി കൈക്കൊള്ളുകയെന്നു പുരുഷോത്തമൻ താനും പറഞ്ഞു. യഥാവിധി കർമ്മങ്ങൾ ചെയ്തു മഹാപ്രസ്ഥാനമാരംഭിച്ചാൻ ധർമ്മേണ വന്യയുമായി നടന്നു. മുമ്പിൽ ചിലർ വേദങ്ങളോടു മഹാമന്ത്രങ്ങൾ ശക്തികളും സോദരാമാത്യപുരാംഗനമാർ പൗരന്മാരും മാനുഷ നിശാചര വാനരന്മാരും ആദരിച്ചയോധ്യയിൽ വാഴുന്ന ജനങ്ങളും പക്ഷികൾ പശുക്കളും മൃഗജാതികൾ മറ്റും രക്ഷിതാവായ രഘുനാഥനോടൊക്കെ പോയാർ. ഭാഗ്യമെത്രയും നമുക്കില്ലിതിൻ മീതേയൊരു സൗഖ്യമെന്നോർത്തു സകല പ്രാണികളുമെല്ലാം രാമഭദ്രസ്വാമി തന്നോടു കൂടൊക്കെ തന്നെ ശ്രീമയമായ സരയൂതീരം പുക്കാരല്ലോ. അന്നേരം അവിടെ നാലാ നാലര നാഴിക നേരം നിന്നിതു പരനേകാത്മാവായ നാരായണൻ.
സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവചേതസ്സൊടും നിന്നരുളുന്ന നേരം അംബുജാസനത്ര വന്നിതു വിമാനങ്ങൾ തോറും ദേവകളുമായി. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.